ഉന്നത പഠനത്തിനായി വിദേശത്തേക്ക് പോകുന്നത് കേരളത്തിൽ ഇപ്പോൾ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. മികച്ച വിദ്യാഭ്യാസം എന്നതിനേക്കാൾ പഠനശേഷം അവിടെ തന്നെ ജോലി ചെയ്ത് സ്ഥിരമാക്കുക എന്നതാണ് പലരുടെയും ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പലരും പലവിധത്തിലുള്ള തട്ടിപ്പിനും ഇരയാകുന്നുണ്ട് എന്നത് മറ്റൊരു സത്യം. എങ്കിലും വിദേശമോഹം, പ്രത്യേകിച്ച് canada, യു കെ പോലുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റവും ഇപ്പോഴും തുടരുകയാണ്. മലയാളി വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ വിദേശങ്ങളിലേക്ക് കുടിയേറുമ്പോൾ കേരളത്തിലേക്ക് പഠിക്കാനെത്തിയ ഒരു വിദ്യാർത്ഥിയെ പരിചയപ്പെടുത്തുകയാണ് K T Jaleel M L A. Kevin എന്ന വിദ്യാർത്ഥിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കെ ടി ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: പേര് കെവിൻ ജോൺ ജോസഫ്, വയസ്സ് ഇരുപത്തിരണ്ട്, കാനഡയിൽ ജനനം, ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ കാനഡയിലെ സ്കൂളിൽ പഠനം. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ശനി ഞായർ ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലും ജോലി ചെയ്തു തുടങ്ങി. ഡെന്റൽ ക്ലിനിക്കിലെ റിസപ്ഷനിസ്റ്റായും റെസ്റ്റോറന്റിലെ പാചക സഹായിയായും വെയിറ്ററായും പണിയെടുത്തു. കെവിൻ നന്നായി സംസാരിക്കും, മലയാളം മനസ്സിലാകും, എഴുതാൻ അറിയില്ല. മാതൃഭാഷയിൽ സംസാരിക്കുമ്പോൾ വാക്കുകൾക്ക് തടസ്സം നേരിട്ടാൽ ഉടൻ ഇംഗ്ലീഷിലേക്ക് സംഭാഷണം മാറും. പ്ലസ് ടു കഴിഞ്ഞ കെവിൻ വെറുതെ ഇരുന്നില്ല, ഫുൾ ടൈം ജോലിയിൽ പ്രവേശിച്ചു. ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഇരുപതാം വയസ്സിൽ പഠനം വീണ്ടും തുടരാൻ തീരുമാനിച്ചു. നമ്മുടെ നാട്ടിലെ പോലെ ഒന്നാം ക്ലാസ്സിൽ തുടങ്ങിയാൽ പോസ്റ്റ് ഗ്രാജുവേഷനോ പി എച്ച് ഡിയോ കഴിയുന്നത് വരെ തുടർച്ചയായി പഠിക്കുക എന്ന രീതി വിദേശത്തെവിടെയുമില്ല. ഉന്നത വിദ്യാഭ്യാസ പഠനവും വിദേശത്ത് പൊതുവെ ചെലവേറിയതാണ്. അച്ഛന്റെയും അമ്മയുടെയും നാടായ കേരളത്തിൽ ഡിഗ്രിക്ക് ചേരണമെന്ന് കെവിൻ ആഗ്രഹിച്ചു. അങ്ങനെയാണ് അങ്കമാലിയിലെ De Paul Institute of Science and ടെക്നോളജിയിൽ ബി എസ് ഡബ്ല്യു ഡിഗ്രി കോഴ്സിനായി തിരഞ്ഞെടുത്തത്. സൗകര്യമില്ലെന്ന് പറഞ്ഞ് വിദേശങ്ങളിലെ നാലാംകിട സ്ഥാപനങ്ങളിലേക്ക് കുട്ടികൾ പോകുന്ന കേരളത്തിലേക്കാണ് കെവിൻ ജോൺ ജോസഫ് ഉപരിപഠനത്തിന് എത്തിയിരിക്കുന്നതെന്ന കാര്യം എന്നെ വല്ലാതെ ആഹ്ലാദിപ്പിച്ചു. ഓരോ വർഷവും കേരളത്തിൽ നിന്ന് നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിന് ഏജന്റുമാർ മുഖേന ലക്ഷങ്ങൾ മുടക്കി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. അവരിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം കുട്ടികളും കേരളത്തിലെ ഏതെങ്കിലും ഗവൺമെന്റ് കോളേജുകളിലോ എയ്ഡഡ് കോളേജുകളിലോ സ്വയാശ്രയ കോളേജുകളിലോ മെറിറ്റിൽ സീറ്റ് കിട്ടിയവരല്ല. വിദേശത്തെ ഉന്നത കലാലയങ്ങളിൽ അഡ്മിഷൻ ലഭിക്കാൻ നല്ല നിലവാരമുള്ള പ്രവേശന പരീക്ഷകൾ എഴുതി മികച്ച മാർക്കോടെ ഉയർന്ന റാങ്കിൽ വരണം. അത്തരം കുട്ടികൾക്കാണ് സ്കോളർഷിപ്പും സ്റ്റൈപ്പൻഡും ലഭിക്കുക. വിദേശത്തെ മികവുറ്റ സ്ഥാപനങ്ങളിൽ പഠനം പൂർത്തിയാക്കിയാലേ പ്രശസ്ത കമ്പനികളിൽ പ്ലേസ്മെന്റ് ലഭിക്കും. കേരളത്തിൽ നിന്നും വിദേശത്തേക്ക് പോയി പഠിക്കുന്ന കുട്ടികളിൽ മഹാഭൂരിഭാഗവും നിലവാരം കുറഞ്ഞ തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളിലാണ് ചേരുന്നത്. വലിയ പരസ്യം നൽകി മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വിദേശ പഠന മോഹത്തെ സമർത്ഥമായി ചൂഷണം ചെയ്യുന്നവരുടെ കെണിയിൽ വീഴാതെ നോക്കാൻ പുതുതലമുറ ഇനിയും ജാഗ്രത കാട്ടണം. വിദേശ രാജ്യങ്ങളിലെ നിലവാരമില്ലാത്ത ഓഫ് ക്യാമ്പസുകളിൽ നിന്നും ഓപ്പൺ സർവകലാശാലകളിൽ നിന്നും സ്റ്റഡി സെന്ററുകളിൽ നിന്നും എടുക്കുന്ന ബിരുദങ്ങൾക്കും ബിരുദാനന്തര ബിരുദങ്ങൾക്കും ഇന്ത്യയിൽ അംഗീകാരമുണ്ടാവില്ല. ഭീമമായ ബാങ്ക് ലോൺ എടുത്ത് കുട്ടികൾ അവരുടെ ഇഷ്ടത്തിന് വിദേശത്തേക്ക് പഠിക്കാൻ പറഞ്ഞയക്കുന്ന രക്ഷിതാക്കളും സൂക്ഷ്മത പാലിച്ചാൽ നന്നാകും. അല്ലെങ്കിൽ സ്വന്തം പുരയിടത്തിന്റെ പ്രമാണങ്ങൾ കാലാന്തരത്തിൽ ധനകാര്യ സ്ഥാപനങ്ങളുടേതായി മാറും. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണത്രേ കെവിന്റെ അച്ഛൻ ജിമ്മി ജോൺ ജോസഫ് കാനഡയിലേക്ക് ചേക്കേറിയത്. ഉത്തർപ്രദേശിലെ മിർസാപൂർ ബിർള അലൂമിനിയം കമ്പനിയിലായിരുന്നു അദ്ദേഹത്തിന് ജോലി.
വിവാഹശേഷം ഭാര്യ ഡോക്ടർ വിനിയെ അദ്ദേഹം കൂടെ കൂട്ടി. അങ്ങനെയാണ് ഇരുവരും കാനഡയിൽ ജീവിതം കരുപിടിച്ചത്. യു പിയിൽ ബഗൽകോട്ട് ഡെന്റൽ കോളേജിൽ നിന്നും ബി ഡി എസ് കഴിഞ്ഞ ഡോക്ടർ വിനി കർണാടകയിലെ ബിജാപൂർ അൽ അമീൻ ഡെന്റൽ കോളേജിൽ ഫാക്കൽറ്റിയായി ജോലി ചെയ്യുകയാണ് വിവാഹം കഴിഞ്ഞത്. കാനഡയിൽ മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യാൻ വിദേശ ഡിഗ്രിയുള്ളവർക്ക് പ്രത്യേക പരീക്ഷ പാസ്സാക്കണം. വിദേശത്ത് നിന്നും എം ബി ബി എസ് എടുത്ത് വരുന്നവർക്ക് ഇന്ത്യയിൽ ജോലി ചെയ്യാൻ ദേശീയ തലത്തിൽ നടക്കുന്ന ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേഷൻ പരീക്ഷ പാസ്സാകണമെന്ന വ്യവസ്ഥ ഉള്ളതുപോലെ തന്നെ അതിനായി മൂന്നോ നാലോ വർഷം വേണ്ടി വന്നു ഡോക്ടർ റിനിക്ക്. ഇപ്പോൾ ഒരു ഡെന്റൽ ക്ലിനിക് സ്വന്തമായി നടത്തുന്നു. കാനഡയിൽ ഹെൽത്ത് ഇൻഷുറൻസിന് പുറമെ ഡെന്റൽ ഇൻഷുറൻസും ഉള്ളതിനാൽ എം ബി ബി എസ് ഡോക്ടർമാരെ പോലെ തന്നെ ദന്തരോഗ വിദഗ്ധർക്കും നല്ല ഡിമാൻഡാണെന്നാണ്. നമ്മുടെ നാട്ടിലും അത്തരമൊരു ഇൻഷുറൻസ് സംവിധാനം ഉണ്ടായാലേ ഡെന്റൽ ഡോക്ടർമാർക്ക് അവരുടെ സേവനം ജനങ്ങൾക്ക് ലഭ്യമാക്കാനാകൂ. canadian കമ്പനി ജീവനക്കാരനായിരുന്ന ജിമ്മി ജോൺ ജോസഫ് ഇന്ന് നല്ലൊരു ബിസിനസ്സുകാരനാണ്. ജിമ്മിക്കും റിനിക്കും രണ്ട് മക്കളാണ്, സെലിനും കെവിനും. സെലിന് വയസ്സ് ഇരുപത്തേഴ്, ഡിഗ്രി കഴിഞ്ഞു, പല സ്ഥലങ്ങളിലും ജോലി ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ രണം എന്ന സിനിമയിൽ പൃഥ്വിരാജിന്റെ നായികയായി അഭിനയിച്ചു. മലയാളം നന്നായി സംസാരിക്കും. കാനഡയിലെ മലയാളികൾക്കായി സ്ഥാപിച്ച പിതാവിന്റെ യൂട്യൂബ് ചാനലിൽ വിവിധ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചാണ് സെലിൻ കലാരംഗത്ത് ശോഭിച്ചത്. മലയാള സിനിമയിൽ സജീവമാകാനാണ് സെലിന് താല്പര്യം. കേരളത്തിൽ നിന്നും വിദേശങ്ങളിലേക്ക് പോകുന്നവരുടെ എണ്ണമാണ് കൂടുതലെങ്കിലും ഒറ്റപ്പെട്ടതെങ്കിലും വിദേശത്തു നിന്നും നമ്മുടെ നാട്ടിലേക്ക് തൊഴിൽ തേടിയും വിദ്യാഭ്യാസം കരസ്ഥമാക്കാനും വരുന്നവർ ഉണ്ടെന്നുള്ളത് സെലിന്റെയും കെവിന്റെയും അനുഭവം വ്യക്തമാക്കുകയാണ്. രണ്ടാമത്തെ ആളാണ് കെവിൻ. മ്യൂസിക്കാണ് കെവിന്റെ ഇഷ്ടവിനോദം. ഒൻപതാം ക്ലാസ് മുതൽ കെവിൻ പാർട്ട് ടൈം ജോലി ചെയ്തു തുടങ്ങി. പന്ത്രണ്ടാം ക്ലാസ് വരെ അത് തുടർന്നു. പഠനവും കലയും സംഗീതവുമൊക്കെ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാൻ കേരളം ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണെന്ന് കെവിന്റെ വിശ്വാസം. കേരളത്തിലെ ക്യാമ്പസുകളിൽ കണ്ട സൗഹൃദവും അടുപ്പവും കാനഡയിലേതിനേക്കാൾ ഗാഢമാണെന്ന് കെവിൻ സാക്ഷ്യപ്പെടുത്തുന്നു. പഠന ചെലവ് കേരളത്തിൽ വളരെ കുറവാണെന്നും ആ ചെറുപ്പക്കാരൻ തിരിച്ചറിഞ്ഞു. വേണമെങ്കിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെയും ജോലി ചെയ്യാമെന്ന അഭിപ്രായക്കാരനാണ് കെവിൻ. കളരി അഭ്യസിക്കാൻ ഉത്സാഹിതനായി കെവിൻ കരാട്ടയും കുംഫുവിനും പുറമെ ഇവിടെ വന്ന് കളരിയും അഭ്യസിച്ചു. അതിനായി മൂന്ന് മാസമാണ് canadian പൗരനായ മലയാളി യുവാവ് ചെലവിട്ടത്. കുട്ടികൾക്ക് ജോലി കൊടുക്കാൻ കാനഡയിലും മറ്റു രാജ്യങ്ങളിലെ സ്ഥാപനങ്ങൾ തയ്യാറാവുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണെന്നാണ് കെവിന്റെ പക്ഷം. ഒന്ന്, കുട്ടികൾക്ക് സാലറി താരതമ്യേന കുറവാണ്. അതിനു പുറമെ ഏത് ജോലിയാണെങ്കിലും തൊഴിൽ പരിശീലനത്തിന് ഏറ്റവും യോജ്യർ കുട്ടികൾ തന്നെയാണ്. ചെറുപ്പത്തിൽ അവർ പഠിക്കുന്നത് മാത്രമല്ല, അഭ്യസിക്കുന്ന തൊഴിലും ജീവിതത്തിൽ മറക്കില്ല. കോർപ്പറേറ്റ് സ്ഥാപനങ്ങളാണ് കുട്ടികളെ ജോലിക്കെടുത്ത് നിപുണരാക്കുന്നതിൽ മുൻപന്തിയിൽ. അതിനെ അധികൃതർ നിർലോഭം പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. വോളണ്ടറി സർവീസ് പ്രീ ഡിഗ്രി കാലത്ത് എല്ലാ കുട്ടികളും ചെയ്യുന്ന പതിവ് കാനഡയിലും വ്യാപകമാണ്.
എല്ലാ സാലറി ട്രാൻസ്ഫറുകളും ബാങ്ക് വഴിയേ നടത്താൻ പാടൂ. അവിചാരിതമായാണ് ഞാൻ കെവിനെ കണ്ടുമുട്ടിയത്. ചേരാനല്ലൂർ സർവീസ് സഹകരണ bank S S L C, plus two, degree, P G തലങ്ങളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അഭിനന്ദിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഞാൻ അവിടെ എത്തിയത്. ബാങ്ക് പ്രസിഡന്റായ സഖാവ് നിർബന്ധം പറഞ്ഞതുകൊണ്ട് ഒഴിഞ്ഞു മാറാനായില്ല. ചേരാനല്ലൂരിലെത്തിയ വിവരമറിഞ്ഞ് എൻ്റെ സ്നേഹിതൻ അബ്ദുറഹ്മാൻ എന്ന അമ്മു അവന്റെ വീട്ടിൽ ചെല്ലണമെന്ന് കട്ടായം പറഞ്ഞു. അമ്മുവിന്റെ മകൻ കാനഡയിലാണ് പി ജി ചെയ്യുന്നത്. അവന്റെ സുഹൃത്താണ് കെവിൻ. വളരെ നല്ല മര്യാദക്കാരൻ. പരിചയപ്പെട്ടപ്പോൾ മുതൽ ഞങ്ങൾ സംസാരം തുടങ്ങി. പ്രതിബദ്ധതയും കാഴ്ചപ്പാടുമുള്ള ചെറുപ്പക്കാരൻ. സാമൂഹ്യ സേവനത്തിൽ ഡിഗ്രി എടുക്കണമെങ്കിൽ മാനവിക വിഷയത്തിൽ തൽപരനാകണം. എല്ലാ ചോദ്യങ്ങൾക്കും കെവിൻ കൃത്യമായ മറുപടികൾ നൽകി. ബാങ്കിന്റെ ചടങ്ങിലേക്ക് അവനെയും കൊണ്ടുപോയി സദസ്സിന് പരിചയപ്പെടുത്തി. എല്ലാവരും ജിജ്ഞാസയോടെ അവന്റെ വാക്കുകൾക്ക് ചെവിയോർത്തു. കെവിന് യുവജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കാനാണ് ആഗ്രഹം. നല്ലൊരു കൗൺസിലർ ആകണം. ആയോധന കലകളിൽ പ്രാവീണ്യം നേടണം. പഠിത്തത്തിൽ മുഴുകുന്നതിനാൽ ക്ലാസ്സിൽ സുഹൃത്തുക്കൾ കുറവാണ്. കുട്ടികൾ തമ്മിലുള്ള ചങ്ങാത്തവും ആത്മബന്ധവും തന്നെ വല്ലാതെ ആകർഷിച്ചതായി കെവിൻ അടിവരയിട്ടു. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ കുട്ടികൾക്ക് കേരളം. കെവിനിലൂടെ കേരളത്തിന്റെ മഹത്വം ഒരിക്കൽ കൂടി ഞാൻ അറിഞ്ഞു. കേരളത്തിലെ പഠനം അവന് പുതിയ ദിശാബോധം നൽകും, തീർച്ചയാണ് എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതി.